നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. ഒരുപാട് ചേച്ചിമാർ എന്നോട് ചോദിക്കുന്നതാണ് കോൺട്രാസ്റ്റിൽ, അതും ലോ റേഞ്ചിൽ വിത്തൗട്ട് ബോർഡറിൽ നമുക്കൊരു സോഫ്റ്റ്സിൽക്ക് saree, അതും 850 രൂപയ്ക്ക് കേട്ടോ. ഇതേ ഞാൻ ജസ്റ്റ് കോൺട്രാസ്റ്റിലാണ് വരുന്നത്, വിത്ത് ബ്ലൗസ് വിത്തൗട്ട് ബോർഡറിൽ ഈ ഒരു പാറ്റേണിലാണ് ഇത് ഐറ്റം വരുന്നത്. ഓക്കെ, കോൺട്രാസ്റ്റ് ആണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. വിത്ത് ടെസൽ വരുന്നുണ്ട്, വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്, നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് വരുന്നുണ്ട്. നമുക്ക് MRP എന്ന് പറഞ്ഞാൽ 945 രൂപയാണ്. ഡിസ്കൗണ്ട് നമ്മുടെ ചേച്ചിമാർക്കുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 850 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന സോഫ്റ്റ്സിൽക്ക് saree കേട്ടോ. കോൺട്രാസ്റ്റിലാണ്. ഇതാണ് അതിൻ്റെ വേറൊരു കളർ. നോക്കി, ജസ്റ്റ് എല്ലാ കളേഴ്സും ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കണം. ഒരുപാട് പേര് എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു സാധനമാണത്. അത് കാരണം റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന സാധനമാണ്. ഇതേ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോഴും നമ്മുടെ ഫാസ്റ്റ് സാരിയിലെ രാജാവ് മസ്റ്റാർഡ് വിത്ത് ബോട്ടിൽ ഗ്രീൻ കേട്ടോ. ഇതേ വേറൊരു കളർ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. 850 രൂപ. പിന്നെ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അത് എവിടെയാണോ നിങ്ങളുടെ സ്ഥലം എവിടെയോ അതിനനുസരിച്ചാണ്. ഒരു സാരിയും കൂടി ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഡിസൈൻസിൽ വ്യത്യാസങ്ങളുണ്ട്. ഇത് മാംഗോ ഡിസൈനാണ്. ഫുൾ ബോഡി നമുക്കിങ്ങനെ വരും കേട്ടോ. ജസ്റ്റ് ഒരു പീസും കൂടി ഞാൻ നോക്കി കാണിച്ചു തരാം. ദാ, ഈ ഒരു എലഗൻ്റ് ആയിട്ട് 850 രൂപയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. കയറിക്കോ.